ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടമായ ഒരു ലൈക്കും തരണേ. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെയാണല്ലേ, മക്കളൊക്കെ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ആ സമയങ്ങളിലൊക്കെ യൂട്യൂബിൽ നമുക്ക് ഡ്രോയിങ്ങിൻ്റെ ഇതൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് നോക്കി ഇതേപോലെ മക്കൾക്ക് ഞാൻ വരഞ്ഞു കൊടുക്കും, അവർ കളർ ചെയ്യും. അതായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനത്തെ കുറച്ച് മൂന്ന് കുട്ടികൾക്കും ഞാനിങ്ങനെ പടം വരഞ്ഞു കൊടുത്തതിന് ശേഷം അവരിങ്ങനെ ഓരോ കളറടിക്കും. അപ്പോൾ ഞാൻ അതിന് ശേഷം പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കുറച്ച് ഡയറി മിൽക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനെ പൊട്ടിച്ചിട്ട് പിന്നെ കുറച്ചധികം നല്ല വലിപ്പമുള്ള ഗ്രേപ്സും ഉണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മൾ യൂട്യൂബ് നോക്കുമ്പോഴേ ഇങ്ങനത്തെ ചെറിയ സ്നാക്സ് കാണുമല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാമെന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ഇത് കുറച്ച് വലിയൊരു മുന്തിരി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതേപോലെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ നല്ലോണം കഴുകി തുടച്ചൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഈ ഡയറി മിൽക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പോലെ ചെയ്തിട്ട് അതിനെ മെൽറ്റ് ആവുമല്ലോ. അപ്പോൾ പിന്നെ ഞാനിത് കുഞ്ഞ് ഈർക്കിലാണ്, ഈർക്കിൽ നല്ലോണം ചെത്തി കഴുകിയൊക്കെ എടുത്തതിന് ശേഷം ഇതേപോലെ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഈ ഗ്രാപ്സിലിങ്ങനെ കുത്തിയെടുക്കുക. അതിനുശേഷം ഞാനിതാ മെൽറ്റ് ചെയ്ത ഈ ചോക്ലേറ്റിലൊന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇത് എന്താണ് ആ ഈർക്കിലും മുന്തിരിയും തമ്മിലുള്ള കണക്ഷൻ വിട്ടു പോകുന്നുണ്ട്. എന്നാലും ഞാൻ അതൊന്നും കാര്യമാക്കാതെ ജസ്റ്റ് ഒന്ന് അതിനെ ഡിപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഡിപ്പ് ചെയ്ത് ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഡിപ്പ് ചെയ്ത് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ മക്കളും വന്ന് ഹെൽപ്പ് ചെയ്തുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കി. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ റിസൾട്ടൊക്കെ ഞാൻ വഴിയെ പറയാം. അങ്ങനെ മക്കളും ജസ്റ്റ് ഒന്ന് അവർ പിന്നെ ചോക്ലേറ്റൊക്കെ ആകുമ്പോൾ മക്കളത് വിട്ട് പോകില്ലല്ലോ. അങ്ങനെ അവരും അതൊക്കെ ഒന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ. പിന്നെ ബാക്കി വന്ന ചോക്ലേറ്റ് അവർക്കും കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ ആൾക്ക് ഈ രണ്ട് വീതം ഞാനങ്ങനെ രണ്ട് രണ്ട് വീതം ഞാൻ ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തു. അതിനുശേഷം കുറച്ച് ഞാൻ വിചാരിച്ചു നമ്മൾ ഈ ചൈനീസ് മുക്മാങ്ങൊക്കെ കാണുമ്പോഴത്തേക്കും ഇതേപോലുള്ള സംഭവങ്ങളെ കാണുമല്ലേ, ക്യാൻഡി പോലത്തുള്ള. അപ്പോൾ ഞാൻ ഇതും കുറച്ച് ഷുഗറും കുറച്ച് വെള്ളവും അതിലോട്ടിങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കൺസിസ്റ്റൻസിലായിട്ട് മാറ്റിയതിന് ശേഷം ഇതിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ഞാനിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അതിനുള്ള ക്ഷമയൊന്നും എൻ്റെ മക്കൾക്കില്ലായിരുന്നു. അതിന് മുന്നേ എടുത്തു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഡയറി മിൽക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? അങ്ങനെ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു, സംഭവം കൊള്ളാം. പിന്നെ അത് കഴിഞ്ഞാണ് ഞാൻ ഈ ഷുഗർ വെച്ചിട്ടുള്ള സംഭവം ഞാൻ ട്രൈ ചെയ്തത്. ഞാനല്ല, മക്കളാണ്, അവർ ട്രൈ ചെയ്തു. അപ്പോൾ അവന്തികയുടെ റിയാക്ഷൻ കണ്ടോ?
കൊള്ളില്ല കേട്ടോ. എന്തോ എനിക്ക് പിന്നെ എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നി. പിന്നെ ഈ ചോക്ലേറ്റ് അവർ നല്ലോണം കഴിച്ചു. കാരണം ചോക്ലേറ്റ് ഇഷ്ടപ്പെടാത്തവർ ആരുമില്ലല്ലോ. അങ്ങനെ ബാക്കി ഞാൻ കഴിക്കേണ്ടി വന്നു എന്നാണ് ഉള്ള സത്യാവസ്ഥ. അങ്ങനെ ഞാൻ പിന്നെ ആ ഷുഗർ നമ്മൾ ഇച്ചിരി ഇച്ചിരി കഴുകിയാൽ അങ്ങ് പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ കഴുകിയിട്ട് ആ മുന്തിരി മാത്രമാണ് ഞാൻ കഴിച്ചത്. പിന്നെ ഇതിൻ്റെ പിറ്റേന്നാണ് എൻ്റെ അനിയൻ്റെ വൈഫിന് ഡെലിവറി ഡേറ്റ് ആയിരുന്നത്. അപ്പോൾ മോർണിംഗ് അവൾ വിളിച്ച് അനിയൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എന്നെ ലേബർ റൂമിലോട്ട് കയറ്റിയെന്ന്. അങ്ങനെ SITയിലാണ്, ട്രിവാൻഡ്രം SITയിലാണ് ഞങ്ങൾ അവളെ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ അന്ന് തന്നെ അന്ന് മോർണിംഗ് ഒക്കെ ആയപ്പോൾ ഞാനും അമ്മയും അവൻ അനിയൻ രാവിലെ തന്നെ അവൻ ഹോസ്പിറ്റലിലോട്ട് വന്നു. ഞങ്ങളിങ്ങനെ ഓരോ ഇങ്ങനെ പാവ അവളവിടെ കിടന്ന് അയ്യോ അമ്മേന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്കും ഇവിടെ ഇവൻ ഭയങ്കര കുഞ്ഞിനെ ഇങ്ങനെ എടുക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ഇവൻ ഭയങ്കര കോമഡിയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നോർമൽ ഡെലിവറി നടക്കാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവനെ വിളിച്ചു. പിന്നെ ഈ SIT എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ അകത്ത് നടക്കുന്ന ഒരു സംഭവം ഞങ്ങൾക്കറിയാൻ പറ്റില്ല. പിന്നെ അവർ വിളിച്ചു. പിന്നെ സിസേറിയൻ ചെയ്തിട്ടാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. ഇതിപ്പോൾ ഇത് 11-ാമത്തെ ദിവസമാണ് കുഞ്ഞ് പ്രസവിച്ചതെന്ന്, 11-ാമത്തെ ദിവസമാണ്. അപ്പോൾ 10-ൻ്റെ അന്ന് അവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലാക്കി. അപ്പോൾ ഞങ്ങളുടെ ഈ ട്രിവാൻഡ്രം ഈ സൈഡിലൊക്കെ വേറെ ഡിസ്ട്രിക്റ്റിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഈ പിള്ള കാണൽ ചടങ്ങെന്നൊക്കെ ഉണ്ട്. അതായത് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്നും നമ്മൾ ഈ പേറ്റ് മരുന്നും പിന്നെ ഈ വേത് വെള്ളത്തിന് നമ്മൾ ഈ മരുന്നൊക്കെ യൂസ് ചെയ്യുമല്ലോ, അതൊക്കെ കൊണ്ടുവരുന്ന ചടങ്ങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ, അവരെ മാത്രമാണ് ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വല്യമ്മയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം റെഡിയായി. പിന്നെ മക്കളെയൊക്കെ ഞാൻ ആദ്യം റെഡിയാക്കി. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചു. ഇത് അനിയൻ അച്ഛൻ്റെയും അവൻ്റെയും ഷർട്ടൊക്കെ തേച്ചെടുക്കുകയാണ്. ഞങ്ങളെല്ലാം റെഡിയായി നിന്നു. അപ്പോഴേക്കും ഹസ്ബൻഡ് വന്നായിരുന്നു. പിന്നെ പിന്നെ അച്ഛൻ റെഡിയാവാനുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ നാരായണ ടെക്സ്റ്റൈൽസ്. നല്ല തുണിയുടെ കളക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അച്ഛൻ റെഡി ആയിട്ടില്ല. അച്ഛൻ എന്തോ സാധനം എന്തോ മേടിക്കാനായിട്ട് പുറത്ത് പോയിരുന്നു. പിന്നെ ഞങ്ങളും അമ്മയൊക്കെ റെഡിയാണ്. പിന്നെ അച്ഛനെ ജസ്റ്റ് ഒരു ഷർട്ട് മുണ്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ അച്ഛൻ റെഡിയായിട്ട് വന്നു. പിന്നെ ഒരു എന്താണ് ഒരു സന്തോഷം എന്ന് വെച്ചാൽ അതായത് എൻ്റെ ഫാമിലിയിൽ എനിക്ക് 3 പെൺമക്കളാണല്ലോ. അപ്പോൾ വിഷമം അങ്ങനെയൊന്നുമില്ല. എന്നാലും അനിയനൊരു മോനുണ്ടായെന്നറിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലാണെങ്കിൽ ചേച്ചിമാർക്കൊക്കെ ആൺമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ എനിക്ക് 3 പെൺമക്കളായതുകൊണ്ട് അവരുടെ ഇടയിലൊരു ബോഡി ഗാർഡ് പോലെയൊക്കെ ഒരു ആൺകുഞ്ഞ് വന്നപ്പോഴേക്കും എന്താണ് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ അവർ ഇതുവരെയ്ക്കും അനിയൻകുട്ടനെ കണ്ടിട്ടില്ല. അവർ പെട്ടെന്ന് അങ്ങനെ എന്താണ് ധൃതി പിടിച്ച് പോവുകയാണ് കുഞ്ഞാവേനെ കാണാനായിട്ട്. അങ്ങനെ അവൻ നോക്കിയപ്പോഴുണ്ട് അവൻ നല്ല ഉറക്കമാണ്. പിന്നെ കുഞ്ഞാവയുടെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല.
പിന്നെ ചേട്ടൻ ഒരുപാട് നേരം ചേട്ടനായിരുന്നു വെച്ചിരുന്നത്. ചേട്ടൻ്റെ കയ്യിൽ അവൻ ഒരുപാട് നേരം അങ്ങനെ ഇരുന്നു. അതിൽ അവിടെ വന്ന് പോയപ്പോഴേ ചേട്ടൻ്റെ കയ്യിലായിരുന്നു മോൻ. അങ്ങനെ മക്കളെടുത്തു, എല്ലാവരും ഒന്ന് എടുത്തു. പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അധികം നേരം ഒന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ ഉടനെ തന്നെ ഇറങ്ങി. അങ്ങനെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.